Hello guys, Bigg Boss ഹൗസിൽ ഇപ്പോൾ നടന്നൊരു സ്പോൺസർഷിപ്പ് ടാസ്ക് ആയിരുന്നു കേട്ടോ. ആ ഒരു സ്പോൺസർഷിപ്പ് ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ HEALTHY GROCER കായത്തിൻ്റെ ആയിരുന്നു. HEALTHY GROCER കായം സീറോ പെർസെൻറ്റ് മൈദ, സീറോ പെർസെൻറ്റ് മായം എന്നുള്ളതായിരുന്നു. ആ ഒരു ടാസ്കിൽ ബിഗ് ബോസ് ഫസ്റ്റ് തന്നെ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു നോട്ടീസിൽ പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ രണ്ട് ടീമായിട്ട് തിരിയുക, ടീം ബോയ്സും ടീം ഗേൾസും, പുരുഷന്മാരുടെ ടീമും അതുപോലെ തന്നെ സ്ത്രീകളുടെ ടീമും. അതുപോലെ രണ്ട് ടീമായിട്ട് തിരിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ തന്നിരിക്കുന്നുണ്ട്. ആ ഒരു സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കായ, ഏത്തക്കായ ഇല്ലേ, ഏത്തക്കായ, അതുപോലെ തന്നെ കിഴങ്ങ്, അതുപോലെ തന്നെ മാങ്ങ, തക്കാളി, അതുപോലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളായിരുന്നു കേട്ടോ എല്ലാവർക്കും കൂടെ തന്നിരിക്കുന്നത്. അപ്പോൾ സ്ത്രീകളുടെ ടീമിൽ നിന്ന് ഒരു സാധനം സെലക്ട് ചെയ്ത് അത് പുരുഷന്മാരുടെ ടീമിലേക്ക് കൊടുക്കുക. അതുപോലെ തന്നെ പുരുഷന്മാരുടെ ടീമിൽ നിന്ന് ഒരു സാധനം സെലക്ട് ചെയ്ത് അത് സ്ത്രീകളുടെ ടീമിലേക്ക് കൊടുക്കുക. അതിനുശേഷം ഈ രണ്ട് ടീമിൽ നിന്നും ഓരോ രണ്ട് പേര് വീതം വന്നിട്ട് വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ഒരു സാധനത്തിൽ ആ ഒരു സാധനം ഉപയോഗിച്ച് കുക്ക് ചെയ്യണത് രണ്ട് പേരാണത്. അപ്പോൾ ആദ്യം തന്നെ സെലക്ട് ചെയ്തത് പുരുഷന്മാരുടെ ടീമാണ് കേട്ടോ. അപ്പോൾ പുരുഷന്മാരുടെ ടീം ഈ ഒരു സ്പോൺസർഷിപ്പ് ടാസ്ക് ആണെങ്കിൽ പോലും എല്ലാവരും നല്ല രീതിയിൽ ഒരു പണി കൊടുക്കാൻ പാകത്തിനുള്ള സെറ്റപ്പിലൊക്കെ ആയിരുന്നു കേട്ടോ ചെയ്തത്. അപ്പോൾ അപ്പോൾ പുരുഷന്മാരുടെ ടീം ഫസ്റ്റ് തന്നെ സെലക്ട് ചെയ്തത് അവർക്ക് കിഴങ്ങായിരുന്നു കേട്ടോ. കിഴങ്ങ് സെലക്ട് ചെയ്ത് സ്ത്രീകൾക്ക് കൊടുത്തു. പിന്നീട് വന്ന സ്ത്രീകളുടെ ടീം കാ മറ്റേ കായയാണ്, ഏത്തക്കായയാണ് സെലക്ട് ചെയ്ത് പുരുഷന്മാരുടെ ടീമിലേക്ക് കൊടുത്തത്. പക്ഷേ പുരുഷന്മാരുടെ ടീമിൽ എല്ലാ എന്ത് സാധനം കിട്ടിയാലും നല്ല രീതിയിൽ കുക്ക് ചെയ്യാൻ അറിയാവുന്ന ഒരു ഷെഫ്, മെയിൻ ഷെഫ് ഒനിയൽ അവിടെ ഉള്ള ഉള്ളിടത്തോളം കാലം എന്ത് സാധനം കിട്ടിയാലും ഒനിയൽ അവിടെ അത് വെച്ചിട്ട് ഇറ്റാലിയൻ അല്ലെങ്കിൽ ചൈനീസ് എന്ത് സാധനം വേണേലും ഉണ്ടാക്കും. അതുപോലെ തന്നെ സ്ത്രീകളുടെ ടീമിലും അനുമോളൊക്കെ നല്ല രീതിയിൽ, അനുമോൾ അതുപോലെ തന്നെ ഗിസയിലൊക്കെ നല്ല രീതിയിൽ കുക്ക് ചെയ്യാൻ അറിയാവുന്ന ആളുകളാണ്, വെറൈറ്റി ഡിഷ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഈ ഒരു ടീമിൻ്റെ രണ്ട് ടീമിൻ്റെയും ടൈം എന്ന് പറയുന്നത് ഇരുപത് മിനിറ്റാണ്. ഇരുപത് മിനിറ്റിനുള്ളിൽ ഈ സെലക്ട് ചെയ്ത സാധനം വെച്ചിട്ട് എന്തെങ്കിലും രീതിയിലുള്ള ഒരു സംഭവം ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ ടാസ്ക്. അപ്പോൾ ഫസ്റ്റ് തന്നെ ബസറടിച്ചു. ബസറടിച്ചതിന് ശേഷം ഒനിയലും നെവിനുമാണ് ബോയ്സിൻ്റെ ടീമിൽ നിന്ന് കുക്ക് ചെയ്യാനായിട്ട് കയറിയത്. അതുപോലെ തന്നെ ഗേൾസിൻ്റെ ടീമിൽ നിന്ന് അനുമോളും ഗിസൈലുമാണ് കയറിയത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കിട്ടിയത്, ഗിസൈലിനും അനുമോൾക്കും കിട്ടിയത് കിഴങ്ങും അതുപോലെ തന്നെ ഒനിയലിന് കിട്ടിയതും പച്ചക്കായയാണ്. അപ്പോൾ അവർ ഈ ഒരു ഇരുപത് മിനിറ്റ് ഉണ്ട് കുക്കിങ്ങിൻ്റെ ടൈം. ഈ ഒരു ഇരുപത് മിനിറ്റും ബോയ്സിൻ്റെ ടീമും അതുപോലെ തന്നെ ഗേൾസിൻ്റെ ടീമും നല്ല രീതിയിൽ ഫണ്ണായിട്ട് നിന്നിട്ടാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കുക്ക് ചെയ്തത്. അവസാനം ആ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും നല്ല രീതിയിലാണ് രണ്ട് ഡിഷ് ഉണ്ടാക്കി കൊണ്ടുവന്നത്. അതിനകത്ത് ഒനിയൽ ഉണ്ടാക്കിയത് പച്ചക്കായ വച്ചിട്ട് ഒരു ഇറ്റാലിയൻ ഡിഷാണ് ഒനിയൽ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ഗിസൈലും അനുമോളും ഉണ്ടാക്കിയത് സാധാരണ ഒരു കിഴങ്ങ് വെച്ചിട്ടുള്ള ബജി ആയിരുന്നു ഉണ്ടാക്കിയത്. രണ്ട് ടീമും അങ്ങോട്ടും ഇങ്ങോട്ടും ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ രണ്ട് ടീമും നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. ഇതൊരു സ്പോൺസർഷിപ്പ് ടാസ്ക് കൂടെ ആയതുകൊണ്ട് തന്നെ രണ്ട് ടീമും നല്ല രീതിയിൽ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. നല്ല ഫുഡ് രണ്ട് ടീമും ഉണ്ടാക്കിയെടുത്തു.